നമസ്കാരം. പേടിഎമ്മിന്റെ ഫാസ്ടാഗ് ഉപയോഗിക്കുന്നവർ മറ്റു ബാങ്കുകളുടെ സേവനങ്ങളിലേക്ക് മാറണമെന്ന് നിർദ്ദേശിച്ച് കേന്ദ്ര മന്ത്രാലയം. മാർച്ച് പതിനഞ്ചിന് മുമ്പ് മാറണമെന്നായിരുന്നു കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന്റെ നിർദ്ദേശമുണ്ടായിരുന്നത്. ഇരട്ടിപ്പിഴയും സേവന തടസ്സങ്ങളും ഒഴിവാക്കാനും രാജ്യത്തുടനീളം മികച്ച യാത്രാ സൗകര്യം ലഭ്യമാക്കുന്നതിനും ഉടൻ മറ്റു ബാങ്കുകളുടെ സംവിധാനങ്ങളിലേക്ക് മാറണമെന്നാണ് കേന്ദ്രം എക്സിലൂടെ അറിയിച്ചിരുന്നത്. പേടിഎമ്മിന്റെ ഫാസ്ടാഗ് ടോപ്പ് അപ്പ് സേവനങ്ങൾക്ക് ആർ ബി ഐ വിലക്കേർപ്പെടുത്തിയ സാഹചര്യത്തിലാണ് ഈ അറിയിപ്പ്. പുതിയ ഉപഭോക്താക്കളെ സ്വീകരിക്കുന്നതിനും വിലക്കുണ്ട്. ആർ ബി ഐയുടെ ചട്ടങ്ങളിൽ തുടർച്ചയായി വീഴ്ച വരുത്തിയതോടെയാണ് നടപടിയുണ്ടായത്. പേടിഎമ്മിന്റെ സേവനങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ ഇന്ത്യൻ ഹൈവേസ് മാനേജ്മെന്റ് കമ്പനി ലിമിറ്റഡിന്റെ വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ടെന്നും കേന്ദ്രം വ്യക്തമാക്കിയിരുന്നു. ഫെമ നിയമം ലംഘിച്ചതിൽ പേടിഎം ബാങ്കിംഗ് ആപ്പിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം നടക്കുന്നതിന് പിന്നാലെയാണ് ആപ്പിന്റെ സേവനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയത്. വിദേശ നാണ്യ വിനിമയ നിയമം ലംഘിച്ച് നിക്ഷേപം സ്വീകരിച്ചു, നിക്ഷേപങ്ങളുടെ മറവിൽ കള്ളപ്പണം വെളുപ്പിക്കുന്നതടക്കമുള്ള ആക്ഷേപങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിലായിരുന്നു നടപടി. പേടിഎമ്മിനെതിരെ ഇ ഡി അന്വേഷണവും ഉണ്ടായത് ഇതിനെ തുടർന്നാണ്. പിന്നാലെ പേടിഎമ്മിന്റെ പേയ്മെന്റ് ബാങ്ക് ലിമിറ്റഡിന്റെ part time non executive chairman സ്ഥാനം വിജയ് ശേഖർ ശർമ്മ രാജിവെച്ചിരുന്നു. എന്നാൽ പേടിഎമ്മിന്റെ എം ഡി സ്ഥാനത്ത് അദ്ദേഹം തുടരും. വിജയ് ശേഖർ ശർമ്മയ്ക്ക് അൻപത്തിയൊന്ന് ശതമാനം ഓഹരിയായിരുന്നു പേടിഎം പേയ്മെന്റ് ബാങ്കിൽ ഉണ്ടായിരുന്നത്. ഇതിനിടെ ഫിനാൻഷ്യൽ ഇന്റലിജൻസ് യൂണിറ്റ് അഞ്ച് പോയിന്റ് നാൽപ്പത്തി ആറ് കോടി രൂപയാണ് പേടിഎമ്മിന് പിഴ ചുമത്തിയിരിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ടാണ് നടപടിയെടുത്തിരിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടക്കം വിവിധ ഏജൻസികൾ നടത്തിയ അന്വേഷണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ധനമന്ത്രാലയം നടപടിയെടുത്തിരിക്കുന്നത്. ഇതിനിടെ പേടിഎം പേയ്മെന്റ് ബാങ്കുമായുള്ള കരാറുകൾ പേടിഎം അവസാനിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു.